Hello, Snehakkoottu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരു കിടിലൻ പ്രൊമോ തന്നെയാട്ടോ കൂട്ടുകാരെ, നമ്മുടെ പല്ലവിയുടെയും സേതുവിന്റെയും ആ ഒരു ആദ്യ രാത്രി ചടങ്ങ്. അപ്പൊ നമ്മുടെ ഇന്ദ്രജിത്തിന്റെ മുന്നിലൂടെ നമ്മുടെ പല്ലവി ഒരു കൊട്ട പൂവും ഒരു ഗ്ലാസ് പാലൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുവാട്ടോ, ഭയങ്കര നാണത്തോടു കൂടി. അപ്പൊ ഇന്ദ്രജിത്തിന് ഇതൊക്കെ കണ്ടിട്ട് അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല. കൂടെ നമ്മുടെ സേതുവുമുണ്ട് നമ്മുടെ ഇന്ദ്രജിത്തിനെ ചൊറിയാൻ വേണ്ടി അല്ലെ. അപ്പൊ പിറ്റേ ദിവസം ഇവരുടെ ആദ്യ രാത്രിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ പല്ലവി അടുക്കളയിൽ എന്തോ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഇന്ദ്രജിത്ത് തൊട്ട് പുറകിൽ വന്ന് നിന്ന് നമ്മുടെ പല്ലവിയെ പേടിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട്. അപ്പൊ പല്ലവി പറയുന്നുണ്ട്, ആഹാ നീയോ, നീ ഇത്രയും അടുത്ത് വന്ന് നിന്നാൽ ഞാൻ പേടിക്കുമെന്ന് വിചാരിച്ചോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഇന്ദ്രജിത്ത് പല്ലവി എന്ന് പറഞ്ഞിങ്ങനെ എന്തോ പറയാൻ പോകുമ്പോൾ നമ്മുടെ പല്ലവി പറയുന്നുണ്ട്, പല്ലവിയല്ല ഏട്ടത്തി അമ്മ, ഇനി നീ അങ്ങനെ വിളിക്കണം എന്ന് പറയുക കേട്ടോ. അപ്പൊ നമ്മുടെ പല്ലവി മുട്ടൻ കലിപ്പ് തന്നെ കേട്ടോ. പിന്നീട് രാത്രി ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ഋതു നോക്കുമ്പോഴും ഇന്ദ്രജിത്ത് മതിലും മേലിട്ട് ഇങ്ങനെ ഇടിച്ചുകൊണ്ടേ ഇരിക്കുക. അപ്പൊ നമ്മുടെ ഋതുവിനാകെ പേടി കേട്ടോ. ഈ ഋതു അപ്പൊ വേഗം തന്നെ ജിത്ത് എന്ത് പറ്റി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇന്ദ്രജിത്ത് ഇങ്ങനെ കണ്ണും തുറപ്പിച്ച് നമ്മുടെ ഋതുവിനെ നോക്കുന്ന ഒരു രംഗങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം അല്ലെ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.